തിരുക്കുടുംബം. ഈജിപ്തിലേക്കുള്ള പലായനം, ഈശോയുടെ ജനനം എല്ലാം നമുക്കറിയാം. ദൈവത്തിന് ഈശോയെയും അമ്മയെയും സംരക്ഷിക്കുവാൻ, അപകടങ്ങളിൽ നിന്ന് കാത്തു സൂക്ഷിക്കുവാൻ ഒരിക്കലും ഒരു അത്ഭുതം പ്രവർത്തിക്കേണ്ടി വന്നില്ല. കാരണം യൗസേപ്പിതാവ് തന്നെ ഒരു അത്ഭുതമായി മാറുകയായിരുന്നു. പ്രിയപ്പെട്ടവരെ, ഈ തിരുനാൾ ആഘോഷത്തിൽ നമ്മുടെ ഉള്ളിലും ഉണ്ടാകേണ്ട ബോധ്യം ഇതാണ്. ഞാൻ വീഴാൻ പോകുമ്പോൾ, എൻ്റെ ജീവിതത്തിൽ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ, തിരുസഭയിൽ വലിയ കോലാഹലങ്ങൾ ഉണ്ടാകുമ്പോൾ ഈ പുണ്യ പിതാവിനെ ഒന്ന് വിളിച്ച്, വേറെ അത്ഭുതങ്ങളൊന്നും ആവശ്യമില്ല. കാരണം ഈ പിതാവ് തന്നെ അത്ഭുതമായി കടന്നു വരും. നമുക്ക് ഈ തിരുനാൾ ദിവസം പ്രാർത്ഥിക്കാം. ഈശോയെ, ഈ പുണ്യപിതാവിനെ തന്നതിനെ ഓർത്ത് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ഉൽപ്പത്തി പുസ്തകം 41:55 ഫറവോ ജനങ്ങളോട് പറഞ്ഞു, യൗസേപ്പിൻ്റെ പക്കലേക്ക്, ജോസഫിൻ്റെ പക്കലേക്ക് പോവുക, അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുവിൻ. ഈ തിരുനാൾ ദിവസം നമുക്കും യൗസേപ്പ് പിതാവിൻ്റെ അടുത്തേക്ക് പോകാം.